ഈ ചൂട്ടത്ത് നിങ്ങൾ ദാഹിച്ച് അവശതായി പോയോ? ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നല്ല ചില്ലായിട്ടുള്ള വെള്ളം കുടിക്കണം നിങ്ങൾക്ക്. എന്നാ കണ്ടോ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല കൂജയിൽ, മൺകൂജയിൽ നല്ല ചില്ലായിട്ടുള്ള വെള്ളം കുടിക്കാനായിട്ട് അടിപൊളി ട്രിക്സ് ആണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കണ്ടോ എന്ത് രസത്തിലാണ് നമ്മുടെ ചില്ലായിട്ടുള്ള കപ്പിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക്
നമ്മുടെ വെള്ളം കണ്ടില്ലേ, നല്ല ചില്ലായിട്ട് നല്ല കൂളായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ, നമ്മുടെ ഈ നല്ല ചൂട് നിൽക്കുന്ന കാലഘട്ടത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കുടിക്കുന്ന വെള്ളത്തിന് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് തന്നെ ഇത്രയും ഡിഗ്രി ചൂട് നിൽക്കുമ്പോൾ പെട്ടെന്ന് തണുവുള്ള വെള്ളം കുടിക്കുന്നത് അത്ര നല്ലതല്ല, ഹെൽത്തിന് നല്ലതല്ല എന്നുള്ളത് നമ്മളെ എല്ലാ ഗ്രൂപ്പുകളിലും ഒക്കെ നമുക്ക് മെസ്സേജസ് വരാറുണ്ടല്ലേ. ഈ ഒരു സമയത്ത് നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ വെക്കേഷനാണ്, എപ്പോഴും അവർ വെള്ളം കുടിക്കുന്ന ഒരു ടൈമാണ്. നമ്മൾക്കായാലും നല്ല ചൂടാണ്, വെള്ളം കുടിക്കുന്ന ടൈമാണ്. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കാതെ ഇതേപോലെയുള്ള മൺകൂജകളിലൊക്കെ വെള്ളം വെച്ചിട്ടുള്ള വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റാണ്. അത് നമ്മൾ പറയാതെ തന്നെ അറിയാം. പണ്ട് കാലം മുതൽക്കേ നമ്മുടെ അമ്മമാരും വല്യമ്മമാരൊക്കെ ഉപയോഗിച്ച് വരുന്നതാണ്. അവർക്കും ഹെൽത്തിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ നമ്മുടെ മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള നമ്മുടെ എന്താ രീതി കൊണ്ടാണ് നമുക്ക് ഹെൽത്തിനൊക്കെ ഒരുപാട് കുഴപ്പങ്ങൾ വരുന്നത് അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കഴിയുന്നതും ഇതേപോലെയുള്ള കൂജകളിൽ വെച്ചിട്ട് നമുക്ക് വെള്ളം കുടിച്ചു നോക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം ഈ രീതിയിൽ നമുക്ക് ചില്ലായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ട്രിക്ക് ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയ്ക്കും കൂളായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടിട്ട് വരാം, എന്നിട്ട് ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കുക.
അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലെ തണവ് പോലെ തന്നെ നല്ല കൂളായിട്ട് ചില്ലായിട്ട് നമുക്ക് വെള്ളം കുടിക്കാൻ നല്ല ആഗ്രഹമുണ്ടല്ലേ. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളം, അതായത് പെട്ടെന്നുള്ള തണവ് നമുക്ക് കുടിക്കുന്നത് അത്ര നല്ലതല്ല. പക്ഷേ നമ്മളുടെ ഈ ഒരു കൂജയുണ്ടല്ലോ, മൺകൂജ, അതിൽ നമുക്ക് നല്ല ഫ്രിഡ്ജിലെ വെള്ളം പോലെ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു ട്രിക്കാണ്, ഒരു സൂത്രമാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൺകൂജ തന്നെ വേണം കേട്ടോ. അപ്പോൾ മൺകൂജ ആദ്യം തന്നെ ഇല്ലെങ്കിൽ പോയിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പഴയ കാലത്ത് പഴയ കുടങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നന്നായിട്ട് നമ്മുടെ ഈ ഒരു കുടത്തെ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതേപോലെ നന്നായിട്ട് തുളുമ്പി വീഴുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഇങ്ങനെ നിറച്ചു കൊടുക്കുക കേട്ടോ. പുറത്തേക്കൊക്കെ വരുന്ന രീതിയിൽ നിറച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിതിങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 24 മണിക്കൂറിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ, വെള്ളം നന്നായിട്ട് കുറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതെന്തുകൊണ്ടാണ്? ഇതിലെ ഒരുപാട് സുഷിരങ്ങളൊക്കെ ഉണ്ടാകും. ആ സുഷിരങ്ങളൊക്കെ അടഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു മൺകൂജ എന്താ ഈ വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് എടുത്തിട്ട് ആ വെള്ളം കുറയുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്താ, ഈ വെള്ളം കുടിച്ച് കുടിച്ച് നമ്മുടെ കൂജയ്ക്ക് നല്ല തണവ് വരുന്നതാണ്, നല്ലൊരു കൂളിങ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളുടെ ആ വെള്ളം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ 24 മണിക്കൂറിന് ശേഷം നമ്മൾ വീണ്ടും വെള്ളം കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ വെള്ളം നിറച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തിനെക്കാട്ടിലും കുറച്ച് കുറവേ നമുക്ക് വെള്ളം കുറയുന്നുള്ളൂ. അപ്പോൾ സുഷിരങ്ങളൊക്കെ അടയുന്നതിനനുസരിച്ച്, ഇത് അബ്സോർബ് ആകുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം കുറയുന്നതും കുറവായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ വെള്ളം നമുക്ക് കളയണ്ട കേട്ടോ. ഈ വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു എഫക്റ്റ് ആയിരിക്കും, റിസൾട്ട് ആയിരിക്കും ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്തു, 2 പ്രാവശ്യം നമ്മൾ വെള്ളം കൂജയിൽ നിറച്ച് നമ്മൾ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ കൂജയിലേക്ക് നിറക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ പ്രാവശ്യം ഞാൻ 24 മണിക്കൂർ വെച്ചു, പിന്നത്തെ പ്രാവശ്യം ഞാനൊരു 12 മണിക്കൂറായിട്ട് വെച്ചു. ഇപ്പോൾ ഇനി മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ നമ്മൾ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിയിൽ ഇതേപോലെ ഒരു മൺചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മൺചട്ടിയിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ഈ ഒരു കൂജ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതും ഇനി ഒരു 12 മണിക്കൂർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ചെയ്താൽ മതി. ഒരു കുറച്ച് ദിവസം നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും എല്ലാ ദിവസവും നമുക്ക് ഫ്രിഡ്ജിൽ നമുക്ക് എങ്ങനെ കൂളിംഗ് കിട്ടും അതിനെക്കാട്ടിലും നല്ല രീതിയിൽ നല്ല റിസൾട്ടോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു വെള്ളം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഇതേപോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു 12 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, പിള്ളേര് വന്നിട്ട് ഇതിൻ്റെ കൂളിംഗ് കണ്ടപ്പോഴേ എടുത്ത് കുടിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഇതിൽ നിന്ന് കുറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല തണവായിരുന്നു. അപ്പോൾ നല്ല ഇഷ്ടമല്ലേ പിള്ളേർക്കൊക്കെ ഈ കൂജയിൽ നിന്ന് ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ, കണ്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അത് പിള്ളേർ കുടിച്ചോണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഒന്നുകൂടി നമുക്ക് ഇതൊന്ന് മാറ്റാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു കൂജ എന്ന് പറയണത് പുതിയ കൂജയാണ് കേട്ടോ. അപ്പോൾ പുതിയ കൂജയ്ക്ക് നമുക്ക് ഇത്രയ്ക്കൊക്കെ ചെയ്താൽ മതി, അപ്പം തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് പഴയ കൂജയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പഴയ, അതായത് പെട്ടെന്ന് തന്നെ ഒരു കൂളിംഗ് എഫക്റ്റ് ചിലപ്പോൾ കിട്ടണം എന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ്, ഒരു ചെറിയൊരു സൂത്രപ്പണിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ വെള്ളം കളഞ്ഞിട്ട് അത് നമ്മൾ കളയുന്നില്ല കേട്ടോ, നമ്മളത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിച്ച് തന്നെ കേൾക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന സംഭവം നമ്മളെല്ലാവരുടെയും വീട്ടിലുണ്ടാകും. വീട്ടിലല്ലെങ്കിൽ നമുക്ക് ആയുർവേദ ഷോപ്പിൽ നിന്ന് കിട്ടും. ഇതെന്താ അറിയോ, ഇതാണ് നമ്മുടെ ഇന്ദുപ്പ്. നമ്മുടെ ആയുർവേദ ഷോപ്പിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ദുപ്പിൻ്റെ പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു കൂജയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ആ വെള്ളം വെച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആകുന്ന വിധത്തിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കുലുക്കി ഒന്ന് എടുക്കാം. ഇത് പുതിയ കൂജയ്ക്കും നമുക്ക് ചെയ്യാം. നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നതിനുള്ള ഒരു ട്രിക്കാണ് നമ്മൾ ഈ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പഴയ കൂജയ്ക്കാണെങ്കിൽ എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കി കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ കുടിക്കാനുള്ള വെള്ളം ഇതിലേക്ക് നിറച്ചിട്ട് ഇനി നമുക്ക് ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അറിഞ്ഞല്ലോ എല്ലാവരും, നമുക്ക് ഇപ്പോൾ നല്ല ചൂടാണല്ലേ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ ഇപ്പോൾ കാലാവസ്ഥയിലും നമുക്കല്ലാണ്ട് തന്നെ അറിയാം, ഇത്രയും ഡിഗ്രിയിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തണവുള്ള വെള്ളം കുടിക്കുന്നത് അത്ര നല്ലതല്ല. നമ്മുടെ രക്തധമനികളിലൊക്കെ പെട്ടെന്ന് പൊട്ടി രക്തസ്രാവം ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ എപ്പോഴും നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെയും നമുക്ക് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും നല്ലതാണ് ഇങ്ങനെയുള്ള വെള്ളം കുട്ടികൾക്കൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും പൂഴി മണ്ണുകൾ ഉണ്ടാവും അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ചട്ടിയുണ്ടല്ലോ, ആ ചട്ടിയിലേക്ക് കുറച്ച് പൂഴി എടുത്തിട്ട് അതിലേക്ക് ആ എന്ത് ചെയ്യുക, മണ്ണെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഈ കൂജേനെ വെള്ളം നിറച്ചതിന് ശേഷം ഈ ഒരു മണ്ണ് നിറച്ചിട്ടുള്ള ചട്ടിയുടെ മേലേക്ക് നീക്കി വെക്കാം. അതുപോലെ തന്നെ മേലെ എപ്പോഴും ഒരു വെള്ളം നിറച്ചിട്ട് വേണം. ആ ചട്ടിയുടെ മൂടി ഉണ്ടല്ലോ, കൂജയുടെ മൂടി, ആ കൂജയുടെ മൂടിയിൽ വെള്ളം നിറച്ചിട്ട് വേണം നമ്മൾ അത് മലർത്തിയിട്ട് വേണം നമുക്ക് ഇങ്ങനെ വെക്കാനായിട്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാക്കുകളൊക്കെ കിട്ടും. ആ ചാക്കുകളൊക്കെ നനച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കൂളായിട്ട് തന്നെ ഇരിക്കും. വേറെ നല്ല ചാക്കുകളായിരിക്കണം, കഴുകിയിട്ടുള്ള നല്ല വൃത്തിയുള്ള ചാക്കുകളൊക്കെ ആയിരിക്കണം. കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ കൂളായിട്ടുള്ള വാട്ടർ നമുക്ക് കുടിക്കാനായിട്ട് പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കൂജ ഇപ്പോൾ നന്നായിട്ട് ചില്ലായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതേപോലെയുള്ള ഒരു കപ്പിലാണ്, ഒരു സ്റ്റീൽ കപ്പിലാണ് നമ്മളിത് എടുക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു കൂളിംഗ് എഫക്റ്റ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ലൈവായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം നമ്മുടെ വെള്ളം ഞാൻ കൂജയിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ, ആ കപ്പിൻ്റെ പുറത്ത് ഒരു മിസ്റ്റ് പോലെ ഇങ്ങനെ കാണപ്പെടുന്നത്, ഒരു മഞ്ഞുതുള്ളി പോലെയൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളത് കണ്ടോ. ഞാനിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഈ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത്. ഇത്രയ്ക്കും കൂളായിട്ട് നമ്മുടെ ഈ ഒരു വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇന്ന് തന്നെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.